മലയോര മേഖലയും അവിടുത്തെ ജനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണം, അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ തകർച്ച, ബഫർ സോൺ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ കേന്ദ്ര ഇടപെടലുകൾ ക്ഷണിച്ചുകൊണ്ടും നടത്തുന്ന ഈ യാത്ര മലയോര മേഖല മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ തന്നെ ഒന്നായി ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ജാഥക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുള്ള ഈ ബഹുജന സ്വീകാര്യത എന്നുള്ളത്. മലയോര മേഖലയോടും മലയോര കർഷകരോടും നമുക്ക് അങ്ങേയറ്റത്തെ കടപ്പാടുണ്ട്. നമുക്കറിയാലോ, കേരളത്തിലെ മലയോരത്തെ വെട്ടിത്തെളിയിച്ച് അവിടെ കാർഷിക യോഗ്യമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് അവിടെ പാർത്തുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ. കേരളത്തിൻ്റെ വന്യ മേഖല വനമേഖലയിൽ ഇപ്പോൾ കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്ന് തുടങ്ങി എല്ലാ ജില്ലകളിലും വനങ്ങളുണ്ട്, വനമേഖലയുണ്ട്. അവിടങ്ങളൊക്കെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെയുള്ള പ്രധാന കേന്ദ്രങ്ങളെയൊക്കെ സ്പർശിച്ചുകൊണ്ടാണ് ഈ യാത്ര ഇപ്പോൾ തലസ്ഥാന നഗരിയിൽ എത്തിയിട്ടുള്ളത്. ഇത് ഒരു സുപ്രഭാതം കൊണ്ടുണ്ടായ യാത്രയല്ല, നമുക്കറിയാം. വന്യജീവി മേഖലയിലും മലയോര മേഖലയിലൊക്കെ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരും നിയമസഭയിൽ നിരന്തരമായിട്ട് അതൊക്കെ ഉയർത്തിയിട്ടുള്ളതാണ്, ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള പ്രഭാഷണങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നിയമസഭയിൽ ഗവൺമെൻറ്റിൻ്റെ സത്വരമായ ശ്രദ്ധ പലപ്പോഴും ആ കാര്യത്തിലേക്ക് അവർ ക്ഷണിച്ചിട്ടുണ്ട്. അതേ അവസരത്തിൽ സർക്കാരിൻ്റെ അനങ്ങാപ്പാറ നയം, അതിൽ നിന്ന് അവർ മാറ്റം വരുത്തണം എന്നുള്ള ആവശ്യം മാത്രമല്ല, അടുത്ത കാലത്തായിട്ട് വന്യ ആ മേഖലയിൽ പിന്നെ മലയോര മേഖലയിലെ കടന്നാക്രമണം, വന്യജീവികളുടെ കടന്നാക്രമണങ്ങൾ അവിടുത്തെ സാധാരണക്കാരുടെ, അവിടുത്തെ അവിടുത്തെ അധിവ അവിടെ അധിവസിക്കുന്നവരുടെ സാധാരണ ജീവിതത്തെ പോലും അങ്ങേയറ്റം വിഷമത്തിലാക്കി. അവർ പാർക്കുന്ന വീടുകളിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. എപ്പോഴാണ് അവരെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടി വന്യജീവികൾ വരുന്നത് വരുന്നത് എന്ന് പോലും അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. രാവിരുട്ടും തോറും അവരുടെ പ്രയാസം, അവരുടെ ഭയപ്പാടുകൾ വർദ്ധിക്കുന്നു. എന്നതുപോലെ തന്നെ പ്രഭാത സവാരിക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രഭാതത്തിൽ ചിലപ്പോൾ വെളിക്കിറങ്ങേണ്ടി വരുമല്ലോ.
അതും വന്യജീവികളെ ഭയപ്പെട്ടുകൊണ്ട് അതിനെയും അങ്ങേയറ്റം പേടിച്ച് കഴിയുന്നവർ. അവിടുത്തെ കുട്ടികളുമാകട്ടെ, കാരണം കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങി കളിക്കാൻ സാധിക്കുന്നില്ല. മാനസികമായിട്ട് തന്നെ കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെ തന്നെ തന്നെ ആ ഭാഗത്ത് വളരെയേറെ ദോഷകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. മാനസിക ആഘാതം ആ ഭാഗങ്ങളിലെ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ള അവിടുത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യരുടെ ജീവിതം വന്യ വന്യമൃഗങ്ങൾ കാർന്നെടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഡെമോക്രസിൻ്റെ വാള് പോലെ എന്ന് നമ്മൾ പലപ്പോഴും ആലങ്കാരികമായി പല കാര്യങ്ങളെക്കുറിച്ചും ഭയപ്പാടോടെ പറയാറുണ്ട്. അത്തരമൊരു ഡെമോക്രസിൻ്റെ വാള് പോലെയാണിന്ന് വന്യജീവികളുടെ പല്ലും നഖവും ആ മേഖലയിലെ മനുഷ്യർക്ക് നേരെ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനൊരു സത്വരമായിട്ടുള്ള പരിഹാരം വേണം. ഇപ്പം പുതിയതായിട്ടുള്ള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ, ആ നിയമങ്ങൾ അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നു. അവരുണ്ടാക്കിയ സ്വത്തുവകകൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ്. ഇന്നത്തെ പോലെ റോഡുകളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്ത് ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാനുള്ള വഴികൾ വെട്ടിത്തെളിയിച്ച് പ്രയാസപ്പെട്ടുകൊണ്ട് അവിടേക്കൊക്കെ മറ്റ് വിഭവങ്ങളും മറ്റും കൊണ്ടുപോയി അവിടെ വാസയോഗ്യമാക്കി മാറ്റി നല്ലൊരു ആവാസ വ്യവസ്ഥക്ക് തന്നെ രൂപം കൊടുത്തിട്ടുള്ളവരാണ് കർഷക ജനത എന്നുള്ളത്. അതാണ് ഞാൻ പാലോടി പാലോടി രവി അവരോട് പറയുന്നത്, അദ്ദേഹം ഒരു നല്ല കൃഷിക്കാരനാണെന്ന് പറയുകയായിരുന്നു. അപ്പം അതുപോലെയുള്ള പരശതമാളുകൾ, പരശുരമാളുകളുടെ കുടുംബങ്ങൾ, പ്രത്യേകം ഞങ്ങളൊക്കെ ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ തിരുവിതാംകൂർ ഭാഗത്തു നിന്നാണ് നിലമ്പൂരിലും ചുങ്കത്തറയിലും തിരുവമ്പാടിയിലും വയനാടിൻ്റെ പല വനമേഖലയിലും അവിടെ കുടിയേറ്റം ആരംഭിച്ചത്. ആ കുടിയേറ്റക്കാരൊക്കെ അവിടെ ഇപ്പോൾ നല്ല രീതിയിൽ ജനവാസയോഗ്യമായ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി. ആശുപത്രികൾ കൊണ്ടുവന്നു, സ്കൂളുകൾ കൊണ്ടുവന്നു. പ്രത്യേകിച്ച് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആ ഭാഗങ്ങളിലേക്കൊക്കെ നല്ല റോഡുകൾ ഉണ്ടാക്കാൻ പറ്റി. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് വികസിപ്പിച്ചു കൊടുക്കുവാൻ സാധിച്ചു. അങ്ങനെ വാസയോഗ്യമാക്കി മാറ്റി നമ്മുടെ വനമേഖലകളെ. ഇപ്പോൾ അവർക്കൊക്കെ തിരിച്ചടി നേരിടുകയാണ്. വന്യജീവി നിയമത്തിൻ്റെ പേരിൽ, വന നിയമങ്ങളുടെ പേരിൽ അവരുണ്ടാക്കിയ ആ സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെ വിട്ടെറിഞ്ഞ് കുടിയേറ്റം അവസാനിപ്പിച്ച് അവരവരുടെ സ്വന്തം നാടുകളിലേക്ക് പോകേണ്ട ഒരു ഗതികേടിലാണ് ഉള്ളത്.
അതിനെതിരെയാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ജാഥ നടക്കുന്നത്. അതാണ് പറഞ്ഞത്, ഒരു സുപ്രഭാതം കൊണ്ടുണ്ടായതല്ല. നിരവധി വർഷങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് സർക്കാർ സത്വരമായിട്ടൊരു പരിഹാരം കാണാതെ വന്നപ്പോൾ സർക്കാരിനെ വിളിച്ചുണർത്തുക എന്നുള്ളതാണ്. സർക്കാർ ഉറക്കം നടിക്കുകയാണ് എന്നത് വേറെ കാണാം, വേറെ കാര്യം. എന്നാൽ എങ്ങനെ ഉറക്കം നടിച്ചാലും അവരെ നുള്ളി നുള്ളി ഉണർത്തുക എന്നുള്ളത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കടമയാണ്. ഈ വിഷയത്തിൽ മാത്രമല്ല, നമുക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്ന അതീവ ദുഷ്കരമായിട്ടുള്ളൊരു കാലമാണല്ലോ ഇത്. ഒരു സർക്കാരിൻ്റെ അഭാവമാണ് എല്ലായിടത്തും നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിരന്തരമായിട്ടുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വൈര്യ ജീവിതം താറുമാറാകുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന് ജീവിക്കാനുള്ള ആ ഒരു സുരക്ഷ തന്നെ ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരം അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ കൂടിയാണ് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ജാഥ എന്നുള്ളത്. മലയോര പ്രശ്നങ്ങൾ വന്നു, അതേ അവസരത്തിൽ മറ്റു പ്രശ്നങ്ങളുമുണ്ട്. അത്തരം എല്ലാ പ്രശ്നങ്ങൾക്കും എതിരെയാണ് ഈ ജാഥ. ജനങ്ങൾക്കതിനെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ജാഥ. ഈ ജാഥ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെ പ്രതിപക്ഷത്തിൻ്റെ വിജയമാണ് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ആദരണീയനായ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഘടകകക്ഷി നേതാക്കളും ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. എന്നതുപോലെ തന്നെ രാഷ്ട്രീയമില്ലാത്തവരും ഒരുപക്ഷെ ഇവിടെ ഉണ്ടാകും. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നുള്ളത് കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഗുണകരമായൊരു ജീവിതത്തിൻ്റെ ആലയമായിട്ടാണല്ലോ നമ്മൾ കേരളത്തെ കാണുന്നത്. അവിടെയാണിപ്പോൾ എല്ലാ വിധത്തിലുള്ള തിന്മകളുടെയും ഒരു ആലയമായി കേരളം മാറിയിട്ടുള്ളത്. ഏത് മേഖലയിലും അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ കേരളത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ശക്തമായൊരു ഭരണം നമുക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം, ഈ ഭരണത്തിൽ നിന്ന് ജനങ്ങൾ, ഈ ഭരണത്തെ ജനങ്ങൾ അങ്ങേയറ്റം വെറുക്കുന്നു. ഈ ഭരണത്തിൽ നിന്നും കേരളത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു യാത്രയായിട്ട് നമുക്കിതിനെ കാണുവാൻ കഴിയും. ഇനിയിപ്പോൾ ഏതായാലും ഒന്നൊന്നര വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ പോവുകയാണ്.
നമുക്കെല്ലാവർക്കും നല്ല പ്രതീക്ഷയുണ്ട്, കേരളത്തെ വീണ്ടെടുക്കുവാനുള്ളൊരു തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. അത് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും നമ്മുടെ അധികാരത്തിൽ തിരിച്ച് വരികയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം അതിനൊക്കെയുള്ളൊരു ഒരു റിഹേഴ്സലായിട്ട് നമുക്ക് ഈ യാത്രയെ കാണാവുന്നതാണ്. ഇന്ന് നമുക്ക് സർക്കാരിൻ്റെ ഭാഷ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണല്ലോ. പലപ്പോഴും ഞാൻ ഈ അവരുടെ അടുത്ത കാലത്തെ ഓരോ പ്രസ്താവനയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തോന്നാറുണ്ട്, സർക്കാർ ഒരു വ്യാകരണ പുസ്തകം ഇറക്കേണ്ടി വരും എന്നുള്ളത്. കാരണം ഇവിടെ വന്യജീവി അക്രമം കൂടുന്നു കൂടുന്നു എന്ന് എല്ലാവർക്കും അറിയാം. മീഡിയയിലൂടെ നമ്മൾ കാണുന്നതാണ്, സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതാണ്, അവിടുത്തെ ജനങ്ങളുടെ മുറ മുറവിളി നമ്മൾ കാണുന്നതാണ്, നിയമസഭയിലും കാണുന്നതാണ്. പക്ഷേ നിയമസഭയിൽ സർക്കാർ പറയുന്നത് വന്യജീവി ആക്രമണം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. എന്നതുപോലെ തന്നെ മദ്യ മദ്യശാലകൾ ഇങ്ങനെ നിരന്തരമായി തുറന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ നമ്മൾ ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുന്നു. അപ്പോഴും സർക്കാർ പറയുന്നു ഇവിടെ മദ്യവർജനമാണ് വരുന്നത് എന്നാണ്. ഒരു ഭാഗത്ത് മദ്യമൊഴുക്കുന്നു, സർക്കാർ പറയുന്നു ഇവിടെ മദ്യവർജനമാണ് എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തവണ നവകേരള യാത്ര നടന്നപ്പോൾ അതിൽ സ്വാഭാവികമായുള്ള യു ഡി എഫ് രാഷ്ട്രീയമായിട്ട് നമുക്ക് അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്, പ്രതിരോധിക്കും. അങ്ങനെ പ്രതിരോധിച്ച എം എസ് എഫിൻ്റെയും കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ ഭടന്മാർ, അവരെ സർക്കാർ അങ്ങേയറ്റ രീതിയിൽ അവർക്കെതിരെ അക്രമം ചെയ്ത് അഴിച്ചുവിട്ടു. പോലീസിൻ്റെ നേതൃത്വത്തിന് ഹെൽമെറ്റ് കൊണ്ടുപോലും അവരെ പ്രയാസപ്പെടുത്തി. അപ്പോൾ പറഞ്ഞ എന്താണ്? അവിടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് അത് ചെയ്തത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒന്ന് പറയുകയും മറ്റൊന്ന് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ഭാഷ നമുക്ക് പിടികിട്ടുന്നില്ല. സർക്കാർ നിർബന്ധമായൊരു വ്യാകരണ പുസ്തകം കൂടി ഇറക്കേണ്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഏതായാലും കൂടുതൽ കാലമൊന്നും നമുക്കിതിനെ സഹിക്കേണ്ടി വരികയില്ല. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ സർക്കാരിന് പ്രതികരിക്കേണ്ടി വരും. അല്ലെങ്കിൽ സർക്കാരിന് മനസ്സിലാകുന്ന ഭാഷയിൽ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ പ്രതികരണത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പോകുന്നത്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതിനനുയോജ്യമായൊരു സമയം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട്, കാരണം ഇനി നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. ഈ യാത്രയെ തുടർന്ന്, ഈ സമരജാഥയെ തുടർന്ന് നിരന്തരമായി നമ്മൾ സമരത്തിലായിരിക്കും. കേവലം സമരം മാത്രമല്ല, കേരളത്തെ വീണ്ടെടുക്കുവാനുള്ള ഒരു പോരാട്ടമായിട്ടാണ്, അതിൻ്റെ മുമ്പിൽ ശക്തമായൊരു പോരാളിയായിട്ടാണ് ശ്രീ vd satheesan ഈ ജാഥയുമായി മുന്നോട്ട് പോകുന്നത്.